Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ആര്യനും ജിസേലും ഭയങ്കര ഫ്രണ്ട്സ് ആണല്ലോ, അവർക്കിടയിൽ യാതൊരു പ്രശ്നവും ഇല്ല. പക്ഷേ അവർ ഇപ്പം പുറത്തുള്ള വിവരങ്ങൾ അവർക്ക് കിട്ടിയിട്ടുള്ളതുകൊണ്ടാണോ എന്നറിയത്തില്ല, അവരിപ്പം ചെറിയതായിട്ട് കളി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അവർ പറയുകയാണ് ഇനി നമുക്ക് സെപ്പറേറ്റായിട്ട് കളിക്കാം, ഇൻഡിവിജ്വലായിട്ടുള്ള ഗെയിം കളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ പറഞ്ഞ് തീരുമാനിച്ചതിന് ശേഷം ഇപ്പം അവർക്കിടയിലൊരു വഴക്കുള്ളത് പോലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വെറുതെ ചില പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അവർ പുറത്ത് വഴക്കുണ്ടാക്കുന്ന പോലെയുമൊക്കെ കാണിക്കുന്നുണ്ട്, വേറെ ആൾക്കാരെ കാണിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ആയിട്ട്. അല്ല, അവർ തമ്മിലൊരു വഴക്ക് റിയലായിട്ടുണ്ടാകാനുള്ള ചാൻസൊക്കെ വളരെ കുറവാണ്. അവർ തമ്മിലൊരിക്കലും ആ വഴക്കോ പിണക്കങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അവരിപ്പം ചുമ്മാ ഒരു അഭിനയിക്കുന്ന മാത്രമാണ് വഴക്കിടുന്ന പോലെയൊക്കെ. അല്ല, ശരിക്കും അവർ തമ്മിലൊരു വഴക്കുണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇപ്പോൾ ഇവർ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ കാണുമ്പം, മറ്റുള്ളവർക്ക് കാണുമ്പം അത് വെറുതെ ആണെന്നും മനസ്സിലാകത്തില്ലാത്ത രീതിയിൽ അവർക്ക് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവർക്ക് ഗെയിമിലേക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു കളി മാത്രമാണ് ഇവരിവിടെ കളിക്കുന്നത്. അല്ലാതെ ഒറിജിനലായിട്ടുള്ള വഴക്കും കാര്യങ്ങളൊന്നുമില്ല.